നമസ്കാരം, our TV 24x7 വാർത്തകളിലേക്ക് സ്വാഗതം. UAE president Khalifa bin Zayed 2 airborne brigade command സന്ദർശിച്ചു.
President His Highness Sheikh Mohammed bin Zayed Al Nahyan Presidential Guard കമാൻഡിന്റെ ഭാഗമായ Khalifa bin Zayed 2 Airborne Brigade Command സന്ദർശിച്ചു. സന്ദർശന വേളയിൽ ബ്രിഗേഡിന്റെ ഘടന, പ്രവർത്തന ഉത്തരവാദിത്തങ്ങൾ, UAEയുടെ ദേശീയ പ്രതിരോധത്തിൽ ഇതിന്റെ സുപ്രധാന പങ്ക് എന്നിവയെക്കുറിച്ച് ഹിസ് ഹൈനസിന് വിശദീകരിച്ചു നൽകി. ദുബൈ കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ His Highness Sheikh Hamdan bin Mohammed bin Rashid Al Maktoum, പ്രതിരോധകാര്യ സഹമന്ത്രി Mohammed bin Mubarak bin Dael Al Mazrouei, സായുധ സേനാ മേധാവി Lieutenant General Engineer Isa Saif bin Ablan Al Mazrouei എന്നിവരും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും സന്ദർശന വേളയിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.
ജമ്മു കാശ്മീരിലെ പെഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനിനെതിരെ കടുത്ത നടപടികളുമായി ഇന്ത്യ.
പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പിടികൂടുന്നതുവരെ രാജ്യം വിശ്രമിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു, വാഗ അട്ടാരി അതിർത്തി അടച്ചു, പാക് നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കി, പാക് പൗരന്മാർ രാജ്യം വിടണം, പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇനി വിസ നൽകില്ല, പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ എംബസി അടച്ചുപൂട്ടി നയതന്ത്രജ്ഞരെ തിരിച്ചു കൊണ്ടുവരും.
ഉധംപൂരിൽ ഏറ്റുമുട്ടൽ, സൈനികന് വീരമൃത്യു, ഭീകരരെ നേരിട്ട് സുരക്ഷാസേന.
ജമ്മു കാശ്മീരിലെ ഉധംപൂരിൽ ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടൽ ഒരു സൈനികന് വീരമൃത്യു. ഹവിൽദാർ ജണ്ടു അലി ഷെയ്ഖാണ് വീരമൃത്യു വരിച്ചത്. പഹൽഗാം ആക്രമണത്തിനു ശേഷമുണ്ടാകുന്ന മൂന്നാമത്തെ ആക്രമണമാണ് ഇത്.
പെഹൽഗാം ഭീകരാക്രമണം, മരിച്ചവരിൽ 2 മലയാളികളും.
സീ സ്കിമ്മിംഗ് മിസൈൽ വേധ സംവിധാനം പരീക്ഷിച്ച് നാവികസേന, ശക്തി തെളിയിച്ചത് പാക് പ്രകോപനത്തിന് പിന്നാലെ.
പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ നാവികസേനയുടെ ഏറ്റവും പുതിയ തദ്ദേശീയ യുദ്ധക്കപ്പലായ INS സൂറത്തിൽ നിന്ന് ആയുധ പരീക്ഷണം നടത്തി. മധ്യദൂര ഉപരിതല വ്യോമ മിസൈൽ സംവിധാനം ഉപയോഗിച്ച് സീ സ്കിമ്മിംഗ് മിസൈലുകളെ തകർക്കുന്ന പരീക്ഷണമാണ് വിജയം കണ്ടത്. അറബിക്കടലിലായിരുന്നു പരീക്ഷണ വേദി. ശത്രുപക്ഷത്തിന്റെ റഡാറുകളെയും ഇൻഫ്രാറെഡിന്റെയും കണ്ണുകൾ വെട്ടിക്കാൻ മിസൈലുകൾ ജലോപരിതലത്തിന് തൊട്ടു മുകളിലൂടെ വേഗത്തിൽ പായുന്ന രീതിയാണ് സീ സ്കിമ്മിംഗ്. ഇത്തരത്തിൽ പായുന്ന മിസൈലുകളെ MRSAM സംവിധാനത്തിലൂടെ തകർക്കാനുള്ള ശേഷിയാണ് നാവികസേന ആർജിച്ചത്.
ഡോക്ടർ ആസാദ് മൂപ്പന് AKMG Life Time Achievement Award.
ആരോഗ്യ മേഖലയ്ക്ക് നൽകിയ മികച്ച സംഭാവനകൾ പരിഗണിച്ച് ആസ്റ്റർ DM health care സ്ഥാപക ചെയർമാൻ ഡോക്ടർ ആസാദ് മൂപ്പന് UAEയിലെ മലയാളി ഡോക്ടർമാരുടെ സംഘടനയായ AKMG എമിറേറ്റ്സിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് സമ്മാനിക്കും. ഏപ്രിൽ 27-ന് Ras al Khaimah culture and development സെന്ററിൽ നടക്കുന്ന മാറായ 2025 കൺവെൻഷനിലാണ് അവാർഡ് സമ്മാനിക്കുന്നത്.
CMRL Exalogic ഇടപാട്, വീണ വിജയന് സുപ്രധാന പങ്കെന്ന് SFIO report.
CMRL Exalogic തട്ടിപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് സുപ്രധാന പങ്കെന്ന് SFIO report. വീണയ്ക്ക് പ്രതിമാസം 5 ലക്ഷം രൂപ വീതം എക്സാലോജിക്കിന് 3 ലക്ഷം രൂപ വീതവും CMRL നൽകിയിരുന്നു. വീണയും CMRL MD Sasidharan കർത്തയും കൂടി ഒത്തുകളിച്ച് CMRL നിന്നും 2.78 കോടി രൂപ തട്ടിയെടുത്തു, റിപ്പോർട്ടിൽ പറയുന്നു. SFIO റിപ്പോർട്ടിലെ 11-ാം പ്രതിയാണ് വീണ.
ബാംഗ്ലൂരിൽ നിന്ന് ലഹരി എത്തിച്ച് തിരുവനന്തപുരത്ത് വിൽപ്പന. തൃശൂർ സ്വദേശി അറസ്റ്റിൽ.
ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ലഹരി മരുന്ന് എത്തിച്ച് വിൽപ്പന നടത്തിയിരുന്ന ആൾ അറസ്റ്റിൽ. തൃശൂർ സ്വദേശി ഫഹാസാണ് അറസ്റ്റിലായത്. കഞ്ചാവ് കടത്തിയതിന് ഇയാൾക്കെതിരെ ഹൈദരാബാദിലും MDMA വിൽപ്പന നടത്തിയതിന് പൂവാർ പോലീസ് സ്റ്റേഷനിലും കേസുകൾ നിലവിലുണ്ട്.
പോപ്പ് ഫ്രാൻസിസിന്റെ വിയോഗം, ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ അനുശോചനം.
പോപ്പ് ഫ്രാൻസിസിന്റെ വിയോഗത്തിൽ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ അനുശോചനം അറിയിച്ചു. എളിമയുടെയും കാരുണ്യത്തിന്റെയും സാർവത്രിക സ്നേഹത്തിന്റെയും ദീപസ്തംഭമായി നിലകൊണ്ട ഫ്രാൻസിസ് മാർപ്പാപ്പ ശബ്ദമില്ലാത്തവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടിയുള്ള സേവനത്തിന്റെയും ഉൾക്കൊള്ളലിന്റെയും സമാനകളില്ലാത്ത പാരമ്പര്യം അവശേഷിപ്പിച്ചുവെന്ന് അസോസിയേഷൻ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു.
പ്ലാസ്റ്റിക് കവർ ഉരുക്കി ചേർത്ത എണ്ണ കൊല്ലത്ത് ബേക്കറി സീൽ ചെയ്തു.
കൊല്ലം SMB palace റോഡിനുള്ള ബേക്കറിയിൽ ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ പ്ലാസ്റ്റിക് കവർ ഉരുക്കി ചേർത്ത എണ്ണ പിടികൂടി. കൊല്ലം കോർപ്പറേഷനിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരാണ് കടയിൽ പരിശോധന നടത്തിയത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് അടക്കം വിതരണം ചെയ്യുന്ന പലഹാരങ്ങൾ നിർമ്മിക്കുന്നത് ഈ ബേക്കറിയിലായിരുന്നു. തുടർന്ന് കട അടപ്പിക്കുകയും ഉടമയ്ക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. നഗരത്തിൽ തുടർച്ചയായി പരിശോധന ഉണ്ടാകുമെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
DC കിഴക്കേമുറിയുടെ പത്നിയും DC ബുക്സിനെ 2 പതിറ്റാണ്ടുകാലം നയിച്ച വ്യക്തിയുമായ പൊന്നമ്മ നിര്യാതയായി. DC രവിയുടെ മാതാവാണ്.
ഇനി പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്.
സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സെഗൂറോ ഇൻഷുറൻസ് ബ്രോക്കറേജ് LLC.
Indian ക്രിക്കറ്റിന്റെ ഹൃദയം ഒരേയൊരു സച്ചിൻ, മാസ്റ്റർ ബ്ലാസ്റ്റർക്ക് 52-ാം ജന്മദിനം.
1973 ഏപ്രിൽ 24-ന് മുംബൈയിലെ ബാന്ദ്രയിലാണ് സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ജനനം. അച്ഛൻ രമേശ് ടെണ്ടുൽക്കറിന് സംഗീത സംവിധായകനായ സച്ചിൻ ദേവ് ബർമനോടുള്ള ആരാധന കാരണമാണ് മകന് സച്ചിൻ എന്ന് പേരിട്ടത്. 16-ാം വയസ്സിൽ അരങ്ങേറി 24 വർഷത്തോളം ആ 22 വാര ദൂരത്തിൽ ചെലവിട്ട് ഒടുവിൽ 2023-ൽ തന്റെ ഇഷ്ട കായിക കരിയറിനോട് വിട പറഞ്ഞ് സച്ചിന് 52 വയസ്സ് തികയുകയാണ്. വിനോദ് കാംബ്ലിയോടൊപ്പം 1988 ഫെബ്രുവരിയിൽ തീർത്ത 664 റൺസിന്റെ കൂട്ടുകെട്ടാണ് സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ എന്ന പ്രതിഭയെ ക്രിക്കറ്റിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് എത്തിച്ചത്. 1988 ഡിസംബർ 11-ന് ഗുജറാത്തിനെതിരെ സെഞ്ചുറി നേടിക്കൊണ്ടാണ് റെക്കോർഡുകളുടെ കളിക്കാലത്തിലേക്ക് സച്ചിൻ പ്രവേശിച്ചു. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ മൂന്നക്കം കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ. രഞ്ജിയിലും ദിലീപ് ട്രോഫിയിലും ഇറാനി കപ്പിലും അരങ്ങേറ്റ മത്സരത്തിൽ സെഞ്ചുറി. 1989 നവംബർ പാകിസ്ഥാൻ പര്യടനത്തിന് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ വെറും 16 വയസ്സ് പ്രായക്കാരൻ.
ISL കലാശ പോരാട്ടത്തിൽ മോഹൻ ബഗാനോട് പൊരുതി തോറ്റ് ബാംഗ്ലൂർ FC.
Pahalgam ഭീകരാക്രമണത്തിൽ മരിച്ചവർക്ക് ആദരം. മത്സരത്തിന് മുമ്പായി ഒരു മിനിറ്റ് മൗനം ആചരിച്ചു.
പെഹൽഗാം ഭീകരാക്രമണത്തിൽ മരിച്ചവർക്ക് ആദരമർപ്പിച്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗ്. IPL-ൽ ബുധനാഴ്ച സൺറൈസേഴ്സ് ഹൈദരാബാദ് മുംബൈ ഇന്ത്യൻസ് മത്സരത്തിന് മുമ്പായി താരങ്ങളും ഒഫീഷ്യൽസും ഒരു മിനിറ്റ് മൗനം ആചരിച്ചു.
മലയാളി കൗമാര ഫുട്ബോൾ താരം AC മിലാനിലേക്ക്.
കേരളത്തിലെയും UAE-യിലെയും ഫുട്ബോൾ പ്രേമികളുടെയും പ്രവാസികളുടെയും അഭിമാനം വാനോളമുയർത്തി മലയാളി കൗമാര ഫുട്ബോൾ താരം ഐഡാൻ ഹാനി നാദിർ ഞായറാഴ്ച ഇറ്റലിയിലെ AC Milan ക്ലബിലേക്ക് യാത്രയാകുന്നു. 2 മാസത്തെ പരിശീലനത്തിനാണ് ഐഡാൻ മിലാനിലേക്ക് പോകുന്നത്. UAE, Saudi Arabia, Morocco, Egypt തുടങ്ങിയ രാജ്യങ്ങളിലെ 18 വയസ്സിന് താഴെയുള്ള ഫുട്ബോൾ കളിക്കാർക്കായി നടത്തിയ സ്റ്റാർട്ടപ്പ് പ്ലേ റിയാലിറ്റി ഷോ വിജയിച്ചാണ് ഐഡാൻ നാദിറിന് ഈ സുവർണാവസരം കൈവന്നിരിക്കുന്നത്.
ലോക റാപ്പിഡ് ആൻഡ് ബ്ലിറ്റ്സ് ചെസ്സിൽ ഇന്ത്യക്ക് അഭിമാനമായി മലയാളി പെൺകുട്ടി.
ജാവലിൻ മത്സരത്തിനുള്ള നീരജ് ചോപ്രയുടെ ക്ഷണം നിരസിച്ച് പാക് താരം.
ഇന്ത്യയിൽ നടക്കുന്ന ക്ലാസിക് ജാവലിൻ മത്സരത്തിനുള്ള ഇന്ത്യൻ മുൻ ഒളിമ്പിക് ചാമ്പ്യൻ നീരജ് ചോപ്രയുടെ ക്ഷണം നിരസിച്ച് പാകിസ്ഥാന്റെ ഒളിമ്പിക് ചാമ്പ്യൻ അർഷാദ് നദീം.
ഗൗതം ഗംഭീറിന് വധഭീഷണി സന്ദേശം പഹൽഗാമിന് ഇന്ത്യ തിരിച്ചടിക്കുമെന്ന പോസ്റ്റിന് പിന്നാലെ.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.